നമസ്കാരം. നിങ്ങളുടെ എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് അക്കൗണ്ടിൽ തന്നെ അനക്കാതെ ഇട്ടിരിക്കുകയാണോ? തട്ടിപ്പുകൾ തടയാൻ കർശന പരിശോധന വരുന്നുണ്ട്. നിങ്ങളുടെ PF amount അക്കൗണ്ടിൽ തന്നെ ഇട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. EPF ഓർഗനൈസേഷൻ്റെ പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. അതനുസരിച്ച് നിഷ്ക്രിയ അക്കൗണ്ടുകളിൽ കർശനമായ പരിശോധന ആരംഭിക്കുകയാണ്. 3 വർഷത്തിൽ കൂടുതലായി ഇടപാടുകളൊന്നും നടക്കാത്ത അക്കൗണ്ടുകൾ ജാഗ്രതയോടെ പരിശോധിക്കാനാണ് ഫീൽഡ് ഓഫീസർമാർക്ക് എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ അക്കൗണ്ടുകൾ വഴി സാമ്പത്തിക തട്ടിപ്പോ വഴിവിട്ട ഇടപാടുകളോ നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് ഈ ഒരു പരിശോധന. 3 വർഷത്തെ ഇടപാടുകൾ പ്രധാനമാണ്. സർവീസിൽ തുടരുന്നവരുടെ PF account സ്വാഭാവികമായിട്ടും പ്രവർത്തനത്തിലായിരിക്കും. അതിലേക്ക് തൊഴിലുടമ പണം വിഹിതമടച്ചും എംപ്ലോയറും എംപ്ലോയി ഷെയറും എംപ്ലോയർ ഷെയറുമൊക്കെ അടച്ച് ഓട്ടോമാറ്റിക് ആ അക്കൗണ്ട് ട്രാൻസാക്ഷൻ നടക്കുന്ന അക്കൗണ്ട് ആയിരിക്കും. എന്നാൽ ഇതൊന്നുമില്ലാതെ, അനക്കങ്ങളൊന്നുമില്ലാതെ കിടക്കുന്ന അക്കൗണ്ടിലേക്കാണ് ബന്ധപ്പെട്ടവർ കണ്ണോടിക്കുന്നത്. അതായത് ഹാക്കേഴ്സ് വന്ന് കടന്നുകൂടുമെന്നർത്ഥം. 3 വർഷത്തെ ഇടപാടുകളാണ് ഫീൽഡ് ഓഫീസർമാർ പരിശോധിക്കുന്നത്. ഈ കാലയളവിൽ ഇടപാടുകൾ ഒന്നും തന്നെ നടന്നിട്ടില്ലെങ്കിൽ അത്തരത്തിലുള്ള അക്കൗണ്ട് കൂടുതലായി പരിശോധിച്ച് വിലയിരുത്താനും ഈ അക്കൗണ്ടുകളിൽ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ, KYC എന്നിവ പുതുക്കി ചേർത്തിട്ടുണ്ടാവില്ല എന്നതടക്കമുള്ള ഡീറ്റെയിൽസ് പരിശോധിക്കാനും നിർദ്ദേശമുണ്ട്. ഈ കാലയളവിൽ ഇടപാടുകൾ ഒന്നും തന്നെ നടന്നിട്ടില്ലെങ്കിൽ അത് നിഷ്ക്രിയ അക്കൗണ്ടായി വിലയിരുത്തും. KYC update ചെയ്യാത്ത അക്കൗണ്ടായിരിക്കും കൂടുതലും നിഷ്ക്രിയ അക്കൗണ്ടായിട്ട് വിലയിരുത്താൻ സാധ്യതയുള്ളത്. 58 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ PF അക്കൗണ്ടും പ്രവർത്തനരഹിതമായവരുടെ അക്കൗണ്ടിൻ്റെ പട്ടികയിലായിരിക്കും ഉൾപ്പെടുത്തുക. ഇത്തരം അക്കൗണ്ടുകളിൽ 58 വയസ്സ് വരെയുള്ള പലിശ ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ്. അക്കൗണ്ടിൽ 3 വർഷമായി ഇടപാടുകൾ നടത്തിയിട്ടില്ലെങ്കിൽ അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള സാധ്യതയാണ് കണക്കാക്കുന്നത്. ഇത് ഒഴിവാക്കാൻ EPF ഓഫീസുകളിൽ നേരിട്ടെത്തി നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം. ബയോമെട്രിക് പരിശോധന, ഫോട്ടോ പുതുക്കൽ തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിനായുള്ള പ്രത്യേക ക്യാമ്പുകളും ഉപയോഗപ്പെടുത്താം. യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പറിലേക്ക് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിൽ KYC പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഇല്ലെങ്കിൽ തൊഴിലുടമ വഴിയോ EPF ഓഫീസർമാർ വഴിയോ ഇത് നിർവഹിക്കാനാകും. ഇത്തരത്തിൽ ഉയർന്ന തുകയുടെ ഇടപാടുകൾ നടക്കുന്ന അക്കൗണ്ടിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ അനുമതി വാങ്ങിയ ശേഷമായിരിക്കും ഇത് പൂർത്തീകരിക്കാൻ സാധിക്കുക. മരവിപ്പിച്ച അക്കൗണ്ടുകൾ ഇനി എങ്ങനെ തുറക്കാം? നിഷ്ക്രിയമായ അക്കൗണ്ടുകൾ വീണ്ടും സജീവമാക്കുന്നതിന് ചില നടപടിക്രമങ്ങളും PF account കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തരം അപേക്ഷകളിൽ പഴയ രേഖകൾ പരിശോധിച്ചും തൊഴിലുടമകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചും ക്രൗഡ് സോഴ്സ് രീതി ഉപയോഗിച്ചും അക്കൗണ്ടുകൾ പുനഃസ്ഥാപിക്കാൻ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ പുനഃസ്ഥാപിക്കുന്ന അക്കൗണ്ടുകളിൽ ക്ലെയിം, സെറ്റിൽമെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ കഴിയും. നിഷ്ക്രിയമായ അക്കൗണ്ടുകൾ വീണ്ടും തുറക്കുന്നതിന് അപേക്ഷ നൽകി ഏതാണ്ട് 3 ആഴ്ചയോളം സമയമെടുക്കും. ഇതാണ് ഇപ്പോൾ EPF അക്കൗണ്ടുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകൾ വന്നിരിക്കുന്നത്. ഇതുപോലുള്ള ടെക്നോളജി വാർത്തകൾ വേഗത്തിലറിയാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.